നമസ്കാരം. ഇന്ത്യൻ എയർഫോഴ്സിലേക്ക് അഗ്നിവീർ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഒരു വിജ്ഞാപനം ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. പ്ലസ് ടു പാസ്സായ പുരുഷന്മാർക്കും വനിതകൾക്കും ആ, ഇത് അപേക്ഷിക്കാവുന്നതാണ്. ഈ ഒരു വിജ്ഞാപനത്തിന്റെ വിശദ വിവരങ്ങളാണ് ഇന്ന് എനിക്ക് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാനുള്ളത്. Abhis Info-യുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ആ, രാജ്യത്തെ യുവതി യുവാക്കൾക്ക് നാല് വർഷത്തെ സൈനിക ജീവിതം ആ, ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാനുള്ള അവസരം നൽകുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് കേന്ദ്ര ഗവൺമെൻറ് ഈ ഒരു അഗ്നിപഥ് സ്കീം തന്നെ കൊണ്ടുവന്നിട്ടുള്ളത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ത്യൻ എയർഫോഴ്സ് അഗ്നിപഥ് വായുവിലേക്കുള്ള നോട്ടിഫിക്കേഷൻ ഇപ്പോൾ വിളിച്ചിരിക്കുന്നത്. ഇതിന് ആ, പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇതിന് ഇതിനു വേണ്ട അപേക്ഷകർ ഉറപ്പായും അവിവാഹിതരായിരിക്കണം എന്നുള്ളതാണ്. ആ, ഇതിന്റെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഉറപ്പായും നിങ്ങൾ പ്ലസ് ടു പാസ്സായിരിക്കണം. ഇതിൽ രണ്ട് കാറ്റഗറിയാണുള്ളത്. സയൻസ് പഠിച്ച വിദ്യാർത്ഥികളുടെ ഒരു കാറ്റഗറിയും നോൺ സയൻസ് പഠിച്ച വിദ്യാർത്ഥികളുടെ മറ്റൊരു കാറ്റഗറിയും. ഈ രണ്ട് വിഭാഗക്കാർക്കും ആ, ഇതിന് അപ്ലൈ ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ്. മറ്റൊരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, ആ, ഈ പ്ലസ് ടുവിന് ഇംഗ്ലീഷിന് ഫിഫ്റ്റി പെർസെൻറ്റേജ് മാർക്ക് ഉറപ്പായും ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. ഇതോടൊപ്പം പറയാനുള്ള മറ്റൊരു കാര്യം, വി എച്ച് എസ് സി ആണ്, മീൻസ് ഹയർ സെക്കൻഡറി ആണ് നിങ്ങൾ പഠിച്ചതെങ്കിൽ ആ, ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്കും ആ, ഈ ഒരു പോസ്റ്റിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. അതോടൊപ്പം തന്നെ പോളിടെക്നിക്, ത്രിവത്സര ഡിപ്ലോമ കോഴ്സൊക്കെ ചെയ്ത വിദ്യാർത്ഥികൾക്കും ഈ ഒരു പോസ്റ്റിന് അപ്ലൈ ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ്. ആ, ഇതിനു വേണ്ട ഏജിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അപേക്ഷകർ ഉറപ്പായും ആ, രണ്ട് ജൂലൈ രണ്ടായിരത്തി അഞ്ചിനും രണ്ട് ജനുവരി രണ്ടായിരത്തി ഒൻപതിനും ഇടയ്ക്ക് ജനിച്ചവരായിരിക്കണം എന്നുള്ളതാണ്. ഇനി നമുക്ക് ഈ ഒരു എക്സാമിനേഷന്റെ പാറ്റേണിനെ കുറിച്ച് ഒന്ന് നോക്കാം. ആ, ഇത് മൂന്ന് ഫേസുകളിലായിട്ടാണ് ഈ ഒരു ആ, ഇതിന്റെ ഒരു സെലക്ഷൻ പ്രൊസീജിയർ എന്ന് പറയുന്നത്. ഒന്നാമത്തെ ഫേസ് എന്ന് പറയുന്നത് ഓൺലൈൻ എക്സാമിനേഷനാണ്. ഇത് സയൻസ് വിഭാഗക്കാർക്കും നോൺ സയൻസ് വിഭാഗക്കാർക്കും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ടാണ് നടത്തുന്നത്. സയൻസ് വിഭാഗക്കാർക്ക് അറുപത് മിനിറ്റിന്റെ ഒരു ഓൺലൈൻ എക്സാമിനേഷനാണ് നടക്കുക. ഇതിന്റെ പ്രധാന സബ്ജക്റ്റുകൾ എന്ന് പറയുന്നത് ഫിസിക്സ്, മാത്സ് ആൻഡ് ഇംഗ്ലീഷ് ആയിരിക്കും. അതുപോലെ നോൺ സയൻസ് വിഭാഗക്കാർക്ക് നാൽപ്പത്തി അഞ്ച് മിനിറ്റിന്റെ ഒരു ഓൺലൈൻ എക്സാമിനേഷനാണ് നടത്തുക. ഇതിന്റെ സബ്ജക്റ്റ് എന്ന് പറയുന്നത് reasoning ability, then English and general awareness. ഈ മൂന്ന് സബ്ജക്റ്റുകളുടെ അടിസ്ഥാനത്തിലായിരിക്കും നിങ്ങളുടെ എക്സാമിനേഷൻ നടക്കുക. ഇതൊക്കെ തന്നെ C B S E plus two പാറ്റേണിലുള്ള, means ആ ആ വിഷയങ്ങളായിട്ട് ബന്ധപ്പെട്ടായിരിക്കും നിങ്ങളുടെ എക്സാമിനേഷൻ നടക്കുക എന്നുള്ളതാണ്. ഏഹ് നിങ്ങൾ സയൻസ് സയൻസ് വിദ്യാർത്ഥിയായിരിക്കാം, നിങ്ങൾ നോൺ സയൻസിനും കൂടെ അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് രണ്ടും കൂടെ ചെയ്തിട്ട് ഒരേ ഒരു എക്സാമിനേഷൻ ഉണ്ടായിരിക്കുള്ളൂ. അങ്ങനെയുള്ള വിദ്യാർത്ഥികൾക്ക് എയ്റ്റി ഫൈവ് മിനിറ്റ്സിന്റെ ഒരു ഓൺലൈൻ എക്സാമിനേഷൻ ആയിരിക്കും ഉണ്ടാവുക. അതിൽ ഈ എല്ലാ സബ്ജക്റ്റും വരും. അതായത് physics, maths and English, then general awareness, പിന്നെ റീസണിങ് എബിലിറ്റി. ഇത് അഞ്ച് സബ്ജക്റ്റ് കൂടെ ചേർത്ത് എയ്റ്റി ഫൈവ് മിനിറ്റ്സിന്റെ ഒരു റിട്ടൺ എക്സാമിനേഷൻ ആയിരിക്കും ഉണ്ടാവുക എന്നുള്ളതാണ്. അതിന് രണ്ടാമത്തെ ഫേസ് എന്നത് ഫേസ് ടു എന്ന് പറയുന്നത് പി എഫ് ടി ആണ്. P F T means physical fitness test എന്നാണ്. ഇത് പുരുഷന്മാർക്കും വനിതകൾക്കും ഡിഫറെൻറ്റ് ഡിഫറെന്റ് ആയിരിക്കും. അതിന്റെ ഒരു നോട്ടിഫിക്കേഷനുള്ള ഒരു സ്ക്രീൻഷോട്ട് ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്കത് ചെക്ക് ചെയ്യാവുന്നതാണ്. വ്യക്തമായിട്ട് എന്റെ എന്തൊക്കെയാണ് ഫിസിക്കൽ ടെസ്റ്റിൽ നിങ്ങൾക്ക് ഉണ്ടായിരിക്കേണ്ടത്, അതോടൊപ്പം തന്നെ എത്ര സമയമാണ് ഓരോരുത്തർക്കും അനുവദിച്ചുള്ളത്, വനിതകൾക്കും പുരുഷന്മാർക്കും അനുവദിച്ചുള്ള സമയമൊക്കെ ഇതിൽ വിശദമായിട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങളൊന്ന് ചെക്ക് ചെയ്യാവുന്നതാണ്. ഈ ഒരു ഫിസിക്കൽ ഫിറ്റ്നസ് ടെസ്റ്റ് നിങ്ങൾ പാസ്സാവുകയാണെങ്കിൽ ഈ ഫേസ് ടുവിൻ്റെ ഭാഗമായി തന്നെ ഒരു അഡാപ്റ്റബിലിറ്റി ഫസ്റ്റ്, അഡാപ്റ്റബിലിറ്റി സെക്കൻഡ് എന്നുള്ള രണ്ട് എക്സാമിനേഷനും കൂടെ നിങ്ങൾക്ക് കാണും എന്നുള്ളതാണ്. ഇത് ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആയിരിക്കും. ഇതിൻ്റെ മെയിൻ എയിം എന്ന് പറയുന്നത് നിങ്ങൾ, അതായത് അപേക്ഷകർ, മിലിറ്ററി ജീവിത ശൈലിയുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് സർവൈവ് ചെയ്യാനായിട്ട് സാധിക്കുമോ, അതല്ലെങ്കിൽ തന്നെ എയർഫോഴ്സിൻ്റെ ലൈഫുമായിട്ട് നിങ്ങൾക്ക് സർവൈവ് ചെയ്യാൻ സാധിക്കുമോ, അല്ലെങ്കിൽ ഓപ്പറേഷണൽ ഏരിയയിലൊക്കെ നിങ്ങൾ പോയാൽ നിങ്ങളെ അതുകൊണ്ട് മാനസികമായിട്ട് നിങ്ങളവിടെ പിടിച്ചു നിൽക്കാനായിട്ട് സാധിക്കുമോ എന്നൊക്കെയുള്ളൊരു ടെസ്റ്റാണ്. ആക്ച്വലി ഇതൊരു സൈക്കോളജിക്കൽ ടെസ്റ്റാണ്. അപ്പോൾ അത് സംബന്ധിച്ച് അതുമായി ബന്ധപ്പെട്ട് കുറച്ച് ക്വസ്റ്റ്യൻസ് ആയിരിക്കും നിങ്ങൾക്ക് വരിക. അത് ഓൺലൈൻ തന്നെയായിരിക്കും, നിങ്ങൾക്ക് ഒബ്ജക്റ്റീവ് ടൈപ്പായിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും. ഈ ഈ അഡാപ്റ്റബിലിറ്റി വൺ എന്ന് പറയുന്നതും അഡാപ്റ്റബിലിറ്റി ടു എന്ന് പറയുന്നതും ഇതും ഫേസ് ടുവിൻ്റെ ഭാഗമായിട്ട് അന്ന് തന്നെ നടത്തുന്ന ഒരു ടെസ്റ്റാണ്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ അഗ്നിവീർ വായുവിലേക്ക്, അഗ്നിവീർ വായു ആവട്ടെ, ആർമിയിലാവട്ടെ, നേവിയിലാവട്ടെ, എവിടെയായിട്ടും ഈ ഒരു അഗ്നിവീറിലേക്ക് നിങ്ങൾക്ക് പോകണം എന്നാഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ ഫിസിക്കൽ ഫിറ്റ്നസ് ഉറപ്പായിട്ടും ഉണ്ടായിരിക്കേണ്ടത് അത്യാവശ്യമാണ്. അതിനുള്ള പ്രാക്ടീസ് ഉറപ്പായിട്ടും ചെയ്തു തുടങ്ങുക എന്നുള്ളതാണ്. നിങ്ങൾ ഫേസ് വൺ, ഫേസ് ടു എന്നിവ പാസ്സായി കഴിഞ്ഞാൽ ഇതിൻ്റെ ഫേസ് ത്രീ എന്ന് പറയുന്ന മെഡിക്കൽ എക്സാമിനേഷനാണ്. വിശദമായ മെഡിക്കൽ എക്സാമിനേഷൻ തന്നെ ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. ഇതിൻ്റെ നോട്ടിഫിക്കേഷനിൽ നിങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയാനായിട്ട് സാധിക്കും ഇതിൻ്റെ ഏതൊക്കെ രീതിയിലുള്ള മെഡിക്കൽ എക്സാമിനേഷനാണ് ഉണ്ടായിരിക്കുക എന്നുള്ളതാണ്. മറ്റൊരു കാര്യം പറയാനുള്ളത്, അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ വിശദമായി നിങ്ങളൊന്ന് വായിച്ചിരിക്കുക എന്നുള്ളതാണ്. ഇത് അപേക്ഷിക്കേണ്ട രീതിയെക്കുറിച്ചാണ് എനിക്ക് അടുത്ത് പറയേണ്ടത്. ഇത് ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കേണ്ടത്. അപേക്ഷിക്കേണ്ട വെബ്സൈറ്റ് എന്ന് പറയുന്നത് Agnipath Vayu dot C D S C dot in എന്ന വെബ്സൈറ്റാണ്. ഞാനിതിവിടെ കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ഈ ഒരു ലിങ്കിലാണ് ഓൺലൈനായിട്ട് അപേക്ഷിക്കേണ്ടത്. അപേക്ഷകർക്ക് അപേക്ഷാ ഫീസുണ്ട്. അഞ്ഞൂറ്റി അൻപത് രൂപയാണ് അപേക്ഷാ ഫീസ്. ഓൺലൈൻ മോഡിലാണ് ഈ ഒരു അപേക്ഷാ ഫീസ് നിങ്ങൾ അടയ്ക്കേണ്ടത് എന്നുള്ളതാണ്. ഇത് അപേക്ഷിക്കേണ്ട അവസാന തീയതി thirty first July two thousand twenty five ആണ്. ഈ അഗ്നിവീറിൻ്റെ ടേംസ് ആൻഡ് കണ്ടീഷനെ കുറിച്ച് ഞാൻ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്. എന്നിരുന്നാലും ഒരു ചെറിയൊരു വിശദീകരണം നൽകാം. അഗ്നിവീർ എന്ന് പറയുന്നത് നാല് വർഷത്തെ ടേൺ ഓവറാണ്, നാല് വർഷത്തെ സർവീസാണ് ഇതിൽ ഉള്ളത്. ഈ നാല് വർഷത്തെ സർവീസിന് ശേഷം അത് ഓർഗനൈസേഷൻ്റെ റിക്വയർമെൻറ്റ് അനുസരിച്ചും നിങ്ങളുടെ പെർഫോമൻസൊക്കെ അനുസരിച്ചിട്ട് നിങ്ങൾക്ക് റെഗുലർ കാഡറിലേക്ക് പോകാനുള്ള ഒരു അവസരമുണ്ട്. ഏകദേശം ഇരുപത്തഞ്ച് ശതമാനം പേരെ റെഗുലർ കാഡറിലേക്ക് എടുക്കണം എന്നുള്ളതാണ്. ഇതൊക്കെ ഡിപ്പെൻഡ് ചെയ്യുന്നത് ഓർഗനൈസേഷൻ്റെ റിക്വയർമെൻറ്റ്, പിന്നെ നിങ്ങളുടെ പെർഫോമൻസ് ഇവയൊക്കെ നോക്കിയിട്ട് ആയിരിക്കും എന്നുള്ളതാണ്. ഈ അഗ്നിവീർ വായുവിനെ കുറിച്ച് പറയുകയാണെങ്കിൽ റെഗുലർ കാഡർ എന്ന് പറയുന്നത് ആസ് എൻ എയർമാൻ നിങ്ങൾക്ക് കണ്ടിന്യൂ ആയിട്ട് സർവീസ് ചെയ്യാനായിട്ട് സാധിക്കാനുള്ള ഒരു അവസരം ഇതിലുണ്ട് എന്നുള്ളതാണ്. പിന്നെ ഒരു അഗ്നിവീർ നിങ്ങൾ ആയിട്ട് നിങ്ങൾ ജോയിൻ ചെയ്യേണ്ടത് നിങ്ങൾക്ക് മെഡിക്കൽ ഫെസിലിറ്റി, അതുപോലെ ക്യാൻറ്റീൻ ഫെസിലിറ്റി എന്നിവ ലഭിക്കുന്നതായിരിക്കും. അതോടൊപ്പം ഒരു വർഷത്തിൽ മുപ്പത് ദിവസത്തെ ലീവായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുക.
അഗ്നിവീർ പാക്കേജിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ആദ്യത്തെ വർഷം മുപ്പതിനായിരം രൂപ വെച്ചിട്ടും രണ്ടാമത്തെ വർഷം മുപ്പത്തി മൂവായിരം രൂപ വെച്ചും മൂന്നാമത്തെ വർഷം മുപ്പത്തി ആറായിരത്തി അഞ്ഞൂറ് രൂപ വെച്ചും നാലാമത്തെ വർഷം നാൽപ്പതിനായിരം രൂപ വെച്ചായിരിക്കും നിങ്ങളുടെ മാസ ശമ്പളം എന്ന് പറയുന്നത്. ഇതിൽ നിന്നും മുപ്പത് ശതമാനം ഒരു സേവാനിധി പാക്കേജിലേക്ക് മാറ്റുന്നുണ്ട് എല്ലാ മാസവും. ഗവൺമെൻറ്റിൻ്റെ കോൺട്രിബ്യൂഷനും കൂടെ ചേർത്തിട്ട് നാലാമത്തെ വർഷം കംപ്ലീറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ten point four lakhs rupees ഒരു സേവാനിധി പാക്കേജായിട്ട് ലഭിക്കും എന്നുള്ളതാണ്. നാൽപ്പത്തിയെട്ട് ലക്ഷം രൂപയുടെ ഒരു ലൈഫ് ഇൻഷുറൻസ് കവറേജും അത് നൽകുന്നുണ്ട് എന്നുള്ളതാണ്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഇ എസ് എം, അതായത് എക്സ് സർവീസ് മെൻ എന്നുള്ള ഒരു എൻറ്റൈറ്റിൽമെൻറ്റ് നിങ്ങൾക്ക് ഈ ഒരു അഗ്നിവീറിൽ നിന്നും റിട്ടയർഡ് ആയതിനു ശേഷം ലഭിക്കില്ല എന്നുള്ളതാണ്. എന്നാൽ നിങ്ങൾക്ക് അഗ്നിവീറിൻ്റെ ഒരു സ്കിൽ സർട്ടിഫിക്കറ്റ് നാല് വർഷത്തെ കംപ്ലീഷൻ ആകുമ്പോൾ ഒരു സ്കിൽ സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നുണ്ട്. ഈ സ്കിൽ സർട്ടിഫിക്കറ്റിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് പല സ്ഥലങ്ങളിലും ജോലി കിട്ടാനുള്ള ചാൻസ് ഒരുപാട് കൂടുതലാണ്. അത് ഗവൺമെൻറ് സെക്ടർ ആയിക്കോട്ടെ, പ്രൈവറ്റ് സെക്ടർ ആയിക്കോട്ടെ, ഈ ഒരു അഗ്നിവീറിൻ്റെ സ്കിൽ സർട്ടിഫിക്കറ്റ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് മുമ്പിലേക്ക് പല കാര്യങ്ങളും, അത് എഡ്യൂക്കേഷൻ സംബന്ധമായിക്കോട്ടെ ജോലി സംബന്ധമായിക്കോട്ടെ, പലതരത്തിലുള്ള എക്സംഷൻ നിങ്ങൾക്ക് ലഭിക്കാനുള്ള ചാൻസ് ഒരുപാടുണ്ട് എന്നുള്ളതാണ്. ഇതോടൊപ്പം പറയേണ്ട മറ്റൊരു കാര്യം, ഈ നാല് വർഷത്തെ സർവീസിനിടയിൽ നിങ്ങൾക്ക് എൻ ഡി എ, അഫ്കാറ്റ് ഇതുപോലുള്ള ഓഫീസർ റാങ്കുള്ള ടെസ്റ്റ് എഴുതാനായിട്ടൊരു അവസരം ലഭിക്കും എന്നുള്ള ഒരു വിഷയം കൂടിയുണ്ട്. ആദ്യത്തെ I mean ആദ്യം ആദ്യം അഗ്നിവീർ അഗ്നിപഥ് സ്കീമിലൊക്കെ ഈ ഒരു അവസരം നൽകിയിരുന്നില്ല. എന്നാൽ ഇപ്പോൾ മാറി മാറി വരുന്ന പല മാറ്റങ്ങളും കൊണ്ടുവന്നതിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് സർവീസിലിരിക്കുമ്പോൾ തന്നെ ഈ ഒരു നാല് വർഷ ഡ്യൂറേഷൻ്റെ ഇടയിൽ തന്നെ നിങ്ങൾക്ക് നാഷണൽ ഡിഫൻസ് അക്കാഡമിയുടെ ടെസ്റ്റ്, അതുപോലെ തന്നെ അഫ്കാറ്റിൻ ടെസ്റ്റൊക്കെ എഴുതാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. നിങ്ങളുടെ പരിചയത്തിലുള്ള ഡിഫൻസ് സർവീസിൽ ചേരാൻ ആഗ്രഹമുള്ള കുട്ടികളുണ്ടെങ്കിൽ, അത് ആൺകുട്ടിയാവട്ടെ പെൺകുട്ടിയാവട്ടെ, അവർക്കോ അവരുടെ മാതാപിതാക്കൾക്കോ ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അവരെ ഈ ഒരു പോസ്റ്റിന് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടൊന്ന് പ്രേരിപ്പിക്കുക എന്നുള്ളതാണ്. ഡിഫൻസ് കരിയറുമായി ബന്ധപ്പെട്ട ഉള്ള വിവരങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഒരു പോസ്റ്റിന് അപ്ലൈ ചെയ്തവർ അല്ലെങ്കിൽ ഇനി ചെയ്യാനിരിക്കുന്നവർ എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു. ജയ് ഹിന്ദ്.